നയന രാവിലെ തന്നെ ദേവയാനിയുടെ അടുത്തേക്ക് വന്ന് പറയുകയാണ്, ഞാൻ എന്താണ് ഞാൻ ഉണ്ടാക്കേണ്ടത്, അമ്മയുടെ സ്പെഷ്യൽ എന്താ, അത് ഞാൻ ഉണ്ടാക്കാം എന്ന് പറയുന്നുണ്ട് നയന.
അമ്മേ കഴിക്കാൻ.
മോളെ, നീ എനിക്കുള്ള ഭക്ഷണമല്ല ഉണ്ടാക്കേണ്ടത്, ആദർശിന് ഇഷ്ടമുള്ളതാണ്. ഇടിയപ്പവും വെജിറ്റബിൾ കറിയും ഉണ്ടാക്കിയാൽ മതി, അത് ആദർശിന് വലിയ ഇഷ്ടമാണ്. നിനക്ക് സുഖമില്ലാത്തതല്ലേ, ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട് ദേവയാനി. അതൊന്നും വേണ്ട അമ്മേ, അമ്മ ഇപ്പോൾ കുക്ക് ചെയ്യുകയൊന്നും വേണ്ട, ഞാൻ ഉണ്ടാക്കുന്നതൊക്കെ കണ്ട് വെറുതെ എൻ്റെ അടുത്ത് നിന്നാൽ മതി. അങ്ങനെ ദേവയാനി നയനയോട് സംസാരിച്ച് കിച്ചണിൽ നിൽക്കുകയാണ്. അമ്മേ, ഞാൻ ഉണ്ടാക്കിയ കറി എങ്ങനെയുണ്ടെന്ന് നോക്ക്. അങ്ങനെ ദേവയാനി കറി ടേസ്റ്റ് ചെയ്യുകയാണ്. മോളുടെ കൈപുണ്യത്തെക്കുറിച്ച് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, അതിവിടെ എല്ലാവർക്കും അറിയാം. എത്ര പെർഫെക്റ്റ് ആയിട്ടാണ് നീ ആഹാരം ഉണ്ടാക്കിയത്, വളരെ നന്നായിട്ടുണ്ട് മോളെ എന്നൊക്കെ പറയുകയാണ് ദേവയാനി. അപ്പോഴേക്കും ആഹാരം കഴിക്കാനായി ആദർശ് അങ്ങോട്ട് വരുന്നുണ്ട്. എല്ലാം റെഡി ആയിട്ടുണ്ട് മോനെ, മോൻ വേഗം ടേബിളിൻ്റെ അടുത്ത് വന്നിരിക്കേ, ആഹാരം ഞാൻ എടുത്തു കൊണ്ടുവരാം എന്നൊക്കെ ദേവയാനി പറയുന്ന സമയത്ത് ആദർശ് ടേബിളിൻ്റെ അടുത്ത് വന്നിരിക്കുകയാണ്. മോനെ കഴിക്കടാ, ഇത് നയനമോൾ ഉണ്ടാക്കിയതാണ്. കുറച്ച് ദിവസമായി നയനമോൾ കിച്ചണിൽ കയറാത്തത് കൊണ്ട് നല്ല ഫുഡൊന്നും കഴിക്കാറില്ലല്ലോ, പക്ഷെ ഇന്ന് മോൾ കിച്ചണിൽ കയറി ഫുഡെല്ലാം ഉണ്ടാക്കി. അമ്മ, എന്ത് ടേസ്റ്റാണ് ഈ ഫുഡിന്, അമ്മ ഇരുന്ന് കഴിക്കാൻ നോക്ക്, നയനെ നീയും വാ, നമുക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാം എന്ന് പറഞ്ഞ ആദർശ് അവർക്ക് രണ്ടുപേർക്കും കൂടി എടുത്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി ഭക്ഷണം കഴിക്കുമ്പോൾ ആ സമയത്ത് അനാമികയും രേവതിയും അങ്ങോട്ട് വരികയാണ്. ഇതെന്താ, നിങ്ങൾക്ക് മാത്രം കഴിച്ചാൽ മതിയോ? നയനി എന്തിനാണ് ഇപ്പോൾ ഇരിക്കുന്നത്? അവൾ ആദ്യം ഇരുന്നാൽ ഞങ്ങൾക്ക് ആരാണ് വിളമ്പി തരിക എന്നൊക്കെ പറയുകയാണ് രേവതി. രേവതി, നിങ്ങൾക്ക് രണ്ട് കൈയുണ്ടല്ലോ, എടുത്ത് കഴിക്കണം, അല്ലെങ്കിൽ അനാമിക വിളമ്പിത്തരും. നയനമോൾക്ക് സുഖമില്ലാത്തതാണ്, കഴിച്ചു തീർക്കാതെ നയനമോൾ ഇവിടെ നിന്ന് എഴുന്നേൽക്കില്ല. അങ്ങനെ ദേവയാനി അവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതിയും അനാമികയും തല താഴ്ത്തിക്കൊണ്ട് സ്വയം വിളമ്പി കഴിക്കുന്നുണ്ട്. വെജിറ്റബിൾ കറി ആരുണ്ടാക്കിയതാണ്? വായിൽ വെക്കാൻ കൊള്ളില്ല, ദേവേടത്തിയുടെ മരുമകൾ ഉണ്ടാക്കിയതായിരിക്കും. വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ ഇവൾക്ക് അറിഞ്ഞൂടെ? ഇത് വായിൽ വെക്കാൻ കൊള്ളില്ല. അനാമിക മോളെ, മോളെ ഈ കറി കഴിക്കണ്ട എന്ന് പറഞ്ഞ് രേവതി ആ കറി വാഷ് ബേസിൽ കൊണ്ടൊഴിക്കുകയാണ്. അത് കാണുമ്പോൾ ദേവയാനിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട്. എടി രേവതി, നീ എന്ത് പണിയാണ് ചെയ്തത്? നയനമോൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഫുഡാണിത്, എന്ത് കുറവാണ് നീ ഈ കറിയിൽ കാണുന്നത് എന്ന് പറഞ്ഞ് ദേവയാനി രേവതിക്ക് നേരെ വരുന്നുണ്ട്. എനിക്ക് കറി ഇഷ്ടമായില്ല ദേവേച്ചി, വായിൽ വെക്കാൻ കൊള്ളില്ല, ആദ്യം ഇവൾ നന്നായിട്ട് കറി വെക്കാൻ പഠിക്കട്ടെ എന്ന് രേവതി പറയുമ്പോൾ അമ്മ പറഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത് വല്യമ്മേ? നയനേടത്തി ഉണ്ടാക്കിയ കറി ഒട്ടും കൊള്ളില്ല. ഈ വീട്ടിലുള്ളവർ അവൾ എന്ത് വെച്ചുണ്ടാക്കിയാലും വളരെ നന്നായി എന്ന് മാത്രമേ പറയുകയുള്ളൂ. പക്ഷെ ഞങ്ങൾ അങ്ങനെയില്ല, പറയാനുള്ളത് മുഖത്ത് നോക്കി തന്നെ പറയും എന്നൊക്കെ അനാമിക ദേവയാനിക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. നല്ല രുചിയായിട്ട് തന്നെയാണ് നയനമോൾ കറി ഉണ്ടാക്കി വെച്ചത്. മര്യാദക്കേട് കാട്ടിയത് നിന്റെ അമ്മയാടി. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ കഴിക്കേണ്ട, അതിന് ആഹാരമെടുത്ത് കളയാൻ ആരാണ് നിന്റെ അമ്മയ്ക്ക് അധികാരം കൊടുത്തത്? രേവതി, നീ ചെയ്ത തെറ്റിന് നയനമോളോട് മാപ്പ് പറഞ്ഞേ പറ്റൂ, അല്ലെങ്കിൽ ഈ വീട്ടിൽ നിന്ന് പച്ചവെള്ളം പോലും കിട്ടില്ല എന്നൊക്കെ ദേവയാനി പറയുകയാണ്. ഇവളോട് മാപ്പ് പറയേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല ദേവേച്ചി. പിന്നെ ഈ വീട്ടിൽ നിന്ന് പച്ചവെള്ളം പോലും കിട്ടില്ല എന്ന് ദേവേച്ചി പറഞ്ഞല്ലോ, അത് പറയാൻ ദേവേച്ചി ആരാ? ദേവേച്ചിയുടെ മോൻ മാത്രമാണോ ഇവിടേക്ക് സമ്പാദിച്ചു കൊണ്ടുവരുന്നത്? ഞങ്ങൾ ഞങ്ങളുടെ അനിമോന്റെ പണം കൊണ്ടാണ് ഇവിടെ ജീവിക്കുന്നത്.
ദേവേടത്തി പറയുന്നതൊക്കെ ജാനകിയും കേൾക്കുന്നില്ലേ എന്നൊക്കെ പറയുകയാണ് രേവതി. ഈ നയനയോട് അമ്മ മാപ്പ് പറയുകയൊന്നും വേണ്ട, ഇവർ വെക്കുന്നത് ഒട്ടും രുചിയില്ലാത്തതാണ് എന്നൊക്കെ അനാമിക പറയുമ്പോൾ, അതേ മോളെ, ഇവൾ ഉണ്ടാക്കുന്നത് ഒട്ടും രുചിയില്ലാത്തതാണ്, പിന്നെ ഞാൻ എൻ്റെ ഗതികേട് കൊണ്ട് കഴിക്കുന്നതാണ്. അതുകൊണ്ട് രേവതി നയനയോട് മാപ്പ് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഏട്ടത്തി അങ്ങനെ പലതും പറയും, അതുകൊണ്ട് നിങ്ങൾ അതൊന്നും അനുസരിക്കേണ്ട എന്നൊക്കെ പറയുകയാണ് ജാനകി. അത് കേൾക്കുമ്പോൾ ദേവയാനിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരികയാണ്. എന്നാലേ നയന വെച്ചുണ്ടാക്കുന്നത് ജാനകി മക്കളൊന്നും കഴിക്കേണ്ട. ഇത്രയും നാൾ ജാനകിക്ക് നയനുണ്ടാക്കിയ ഫുഡിന് ഒരു കുറ്റവും ഉണ്ടായിരുന്നില്ലല്ലോ. ഇപ്പോൾ ജാനകിക്ക് മരുമകളും അവളുടെ കുടുംബവും ഒക്കെ വന്നപ്പോൾ നയന ഉണ്ടാക്കിയ ഫുഡ് ഇഷ്ടമില്ലാതായി. അതുകൊണ്ട് നാളെ മുതൽ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ജാനകി രേവതി അടുക്കളയിൽ കയറണം. നയനമോൾക്ക് സുഖമില്ലാതെയാണ് ഓരോന്നുണ്ടാക്കുന്നത്. അതുകൊണ്ട് നിങ്ങളൊക്കെ നാളെ മുതൽ നയനമോൾ ഉണ്ടാക്കുന്നത് കഴിക്കാൻ വന്നാൽ ഈ ദേവയാനി ആരാണെന്ന് എല്ലാവരും അറിയും. അങ്ങനെ ദേവയാനി അവർക്ക് വാണിംഗ് കൊടുക്കുകയാണ്. പിന്നീട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഭക്ഷണം കഴിക്കാനായി അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ ദേവയാനി ഇത്, ഇവിടെ ഒരു ബഹളം? ഭക്ഷണത്തിന് മുന്നിൽ വെച്ച് ഇങ്ങനെ വഴക്കുണ്ടാക്കരുതെന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളതല്ലേ എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുമ്പോൾ അതൊക്കെ എനിക്ക് അറിയാം അച്ഛാ, അച്ഛൻ്റെ വാക്കുകൾക്ക് ഞാൻ വില കൊടുക്കാഞ്ഞിട്ടല്ല, പക്ഷെ പറയേണ്ടി വരികയാണ്. ഈ രേവതിയും അനാമികയുമാണ് എല്ലാ പ്രശ്നത്തിനും കാരണം. പ്രശ്നത്തിന് തുടക്കമിടാൻ കാരണം ഇവരാണ്. നയനമോൾ ഉണ്ടാക്കിയ വെജിറ്റബിൾ കറി കൊള്ളില്ലെന്ന്. എന്നിട്ട് ഈ രേവതി അതെടുത്ത് വാഷ് ബേസിലെടുത്ത് കളഞ്ഞു. നയന രാവിലെ എഴുന്നേറ്റ് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഫുഡാണിത്, അത് കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല അച്ഛാ എന്നൊക്കെ ദേവയാനി മറുപടി കൊടുക്കുന്നുണ്ട്. അതേ മുത്തശ്ശ, ഇവർ മനഃപൂർവ്വം വഴക്കിന് വേണ്ടി വന്നതാണ്. നല്ല ടേസ്റ്റിൽ തന്നെയാണ് നയന ഫുഡ് ഉണ്ടാക്കിയത്, മുത്തശ്ശനൊന്ന് കഴിച്ചു നോക്ക് എന്നൊക്കെ പറയുകയാണ് ആദർശ്. ഇതിനൊരു കുറവുമില്ലെന്നേ, മുത്തശ്ശനൊന്ന് കഴിച്ചു നോക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് മുത്തശ്ശന് ആ കറി വിളമ്പി കൊടുക്കുകയാണ്. അത് കണ്ട് രേവതി ഓടി വരികയാണ്. മൂർത്തി സാർ ഇത് കഴിക്കേണ്ട, ഇതൊട്ടും കൊള്ളില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇത് കഴിച്ചാൽ മൂർത്തി സാറിൻ്റെ വയറ് കേടാവും എന്ന് പറഞ്ഞ് രേവതി അത് കഴിക്കാൻ സമ്മതിക്കുന്നില്ല. ദേവയാനിക്കാണെങ്കിൽ അത് കാണുമ്പോൾ ദേഷ്യം വരികയാണ്. രേവതി ഇതെന്താണ് ചെയ്യുന്നത്? അച്ഛൻ കഴിക്കുന്നതിനിടയിൽ പ്ലേറ്റ് എടുക്കാൻ നിനക്ക് ആരാണ് അധികാരം തന്നത്? അച്ഛനത് കഴിച്ചോട്ടെ, അതിന് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം എന്നൊക്കെ ദേവയാനി മറുപടി കൊടുക്കുന്നുണ്ട്. അപ്പോഴും രേവതി ആ പ്ലേറ്റ് മുത്തശ്ശൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ വേണ്ടി ശ്രമിക്കുകയാണ്. മൂർത്തി സാറേ ഇത് കഴിക്കേണ്ട, ഇത് കഴിച്ചാൽ മൂർത്തി സാറിൻ്റെ വയറ് കേടാവും എന്നൊക്കെ പറഞ്ഞ് രേവതി ആ കറി വാഷ് ബേസിൽ ഒഴിക്കാൻ വേണ്ടി പോകാൻ നോക്കുമ്പോൾ ദേവയാനി ആ കറി ദേഷ്യത്തോടെ പിടിച്ചു വാങ്ങി രേവതിയുടെ മേലൊഴിക്കുകയാണ്. വല്യമ്മ എന്ത് വൃത്തികേടാണ് ഈ കാണിച്ചത്? എൻ്റെ അമ്മ എന്ത് തെറ്റാണ് ചെയ്തത്? എന്തിനാണ് ഈ കറി അമ്മയുടെ മേലൊഴിച്ചത് എന്നൊക്കെ അനാമിക പറയുകയാണ്. മിണ്ടാതിരിക്കുന്നതാണ് അനാമിക നിനക്ക് നല്ലത്, അല്ലെങ്കിൽ ഈ കറി ഞാൻ നിന്റെ മുഖത്തൊഴിക്കും. നിന്റെ നിന്റെ അമ്മയുടെ അഹങ്കാരത്തിന് ഞാൻ ചെയ്തതിന് ഒരു തെറ്റുമില്ല. എന്ത് തെറ്റായാലും പറഞ്ഞു തീർക്കുകയല്ലേ വേണ്ടത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? കറിയെടുത്ത് മുഖത്തേക്ക് ഒഴിച്ചിരിക്കുന്നു. ഇവിടുത്തെ ഇത് ചെയ്തത് ഒട്ടും ശരിയായില്ല.
അച്ഛൻ എന്താണ് മിണ്ടാതിരിക്കുന്നത്? ഏട്ടത്തിക്ക് കടുത്ത ശിക്ഷ തന്നെ നൽകണം. ഞാൻ ഇക്കാര്യം വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ ജാനകി പറയുമ്പോൾ, ജാനകി നീ കൂടുതൽ സംസാരിക്കേണ്ട, അച്ഛൻ എന്താണെന്ന് വെച്ചാൽ ചെയ്തോളും, നീ വെറുതെ ഇടപെടാൻ നിൽക്കേണ്ട എന്നൊക്കെ ജയൻ പറയുന്നുണ്ട്. ആദർശ് മോൻ്റെ അമ്മ എന്ത് മോശം പ്രവൃത്തിയാണ് ചെയ്തത്? എൻ്റെ ദേഹത്ത് മുഴുവൻ കറിയായില്ലേ? നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇതിൻ്റെ പേരിൽ അച്ഛൻ എന്ത് ശിക്ഷ നൽകിയാലും അത് അനുഭവിക്കാൻ ഞാൻ തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞു നിൽക്കുകയാണ് ദേവയാനി. അമ്മായി ചെയ്തത് ഒരു കുഴപ്പവുമില്ല, എല്ലാം ഞാൻ കണ്ടു നിൽക്കുകയായിരുന്നു. ഇതൊന്നുമല്ലായിരുന്നു ചെയ്യേണ്ടത്, കുറഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ നവ്യ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ നയനയ്ക്കാണെങ്കിൽ ആകെ പേടിയാകുന്നുണ്ട്. ചേച്ചി ഒന്നും മിണ്ടാതിരിക്കേ, പ്രശ്നം വഷളാക്കല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് നയന. ആർക്ക് എന്ത് ശിക്ഷ നൽകണമെന്ന് എനിക്ക് നല്ല അറിവുണ്ട്, അത് ഞാൻ കൊടുക്കുക തന്നെ ചെയ്യും. പക്ഷെ ആദ്യം തെറ്റ് ചെയ്തത് രേവതിയല്ലേ? നയന ഉണ്ടാക്കിയ ഫുഡ് വേസ്റ്റ് ചെയ്തത് അവളല്ലേ? അതുകൊണ്ട് എന്തായാലും രേവതി പോയി നയനയോട് മാപ്പ് പറയണം. മാത്രമല്ല ഭക്ഷണത്തിന് മുമ്പിൽ ഇങ്ങനെ കലഹിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. അത് ആദ്യം അനാമിക മോൾ രേവതിയോടൊന്ന് പറഞ്ഞു കൊടുക്കണം എന്നൊക്കെ ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്.